ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുതിയ യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ദേ എൻ്റെ അപ്പുറത്ത് ഒരാളുണ്ട്, ആ പോയി. അപ്പോൾ ഇന്ന് ഇവനാണ് റയാൻ, എൻ്റെ അപ്പുറത്തെ ഈ വീട്ടിലത്തെ കൂട്ടുകാരനാണ്. അപ്പോൾ അവൻ കുറച്ച് Naruto കാർഡ്സുകൾ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. പക്ഷെ എനിക്ക് പേരൊന്നും ഇവൻ്റെ പേരല്ല, ഇതറിയില്ല. കുറച്ചപ്പുറത്തെ കുട്ടികളുണ്ട് കേട്ടോ, അവൻ്റെ അനിയത്തിയാണ്. പിന്നെ അതെ ഇതൊക്കെയാണ്. അപ്പോൾ അവൻ പരിചയപ്പെടുത്തി വരും ഓരോന്നായിട്ട്, ഓരോന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
ഗൈസ്, ഈ കാണുന്നത് നമ്മുടെ മിനാറ്റോ, നമ്മുടെ നാരുട്ടോ ഷിപ്പുഡനൊക്കെ കാണാൻ പറ്റും. സെറ്റ് തന്നെ കേട്ടോ. ഇവന് കിട്ടണമെങ്കിൽ ഞാൻ എത്ര പാക്കറ്റ് ഉണ്ട് ഒരെണ്ണം എത്രയാ? 10 കൂടെ ഞാനൊരു 100 രൂപ കൊടുത്തില്ലേ ഈ കുന്നത്തിന് വേണ്ടി. ഇതൊന്നല്ലാതെ മെയിൻ സാധനം ദേ കിടക്കണു നമ്മുടെ നരുട്ടോ. ഇവന് വേണ്ടി ഞാൻ എത്ര പൈസ കൊടുത്തു? ഈ രണ്ടെണ്ണത്തിന് വേണ്ടി ഞാൻ കുറെ പൈസ കൊടുത്തു. ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇത് സാധാരണ എല്ലാവർക്കും അറിയാലോ, ട്രാഷി നമ്മളെല്ലാവരും വിളിക്കാറുള്ളത്. അതിന്റെ തലയ്ക്കൊക്കെ ഒരെണ്ണം കൊടുക്കാൻ തോന്നും, അമ്മാതിരി ആളാ നരുട്ടോ ഷിപ്പുഡനില്. പിന്നെ ഇവത്തെ കിടക്കുന്നതാണ് നല്ല സാധനം കേട്ടോ. ഇതൊക്കെ ഏതാണ് എനിക്ക് വേഗം പോലും കണ്ടിട്ടില്ല ഗൈസ്. പക്ഷേ ദേ ഇതാണ് നമ്മുടെ നറുട്ടോന്റെ വേറെ സസു. ദേ അനദർ ട്രാഷ്. അങ്ങനെ ചാകിയുണ്ട് കക്കാശി സെൻസേ ഓഫ് നരുട്ടോ. ഇതാണ് പേര് ഗൈസ്. രണ്ടെണ്ണം ഉണ്ട്, സെറ്റ് ആവണത് എസ് ആറാണ്.
ഗൈസ്, ഇവരുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ.
കാരണം നരുട്ടോ കാണാൻ ബുദ്ധിയില്ലാത്ത മോന്റെ പോലെ കാട്ടുകൊണ്ടിട്ട് വരുന്നില്ലേ.
ഏയ്
ഗൈസ്, ദേ ഇതാണ് സാറ. നമുക്ക് വേണമെങ്കിൽ ഇതുണ്ടല്ലോ നമ്മുടെ ഈ കേജ് ബോക്സ് താഴാക്കിയാലോ.
ഗൈസ്, അപ്പോ
നമുക്ക് കഴിഞ്ഞ മാസം ഇവന്റെ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടല്ലോ. കമന്റ് ചെയ്ത് നമുക്ക് ഇവന്റെ ഡ്രസ്സ് ഇങ്ങനെ ഇടാം.
ഗൈസ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട ഗൈസ്. അതേ പെട്ടെന്ന് ചെറുതായിട്ട്. അപ്പൊ നമ്മളിതേ ഇത് സൂപ്പർ ക്യാരക്ടറാണ്. ഇതിന്റെ പേരെന്തുട്ടാ
ഹട്ടാ കക്കാശി.
ഗൈസ്? അപ്പൊ പേരൊന്നും എനിക്കറിയില്ല. ഇതിന്റെ ഔട്ടേക്ക് കശിയാ എന്താണാവോ
നിനക്ക് മലയാളം അറിയില്ലടൂ.
ഗൈസ്. ഇനിയും കുറേ ഉണ്ട്.
ഇതാണ് ജിറായ നമ്മുടെ. എവിടെ ആളെവിടെ? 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 കുട്ടപ്പത്തി എവിടെ? അവന്റെ ആളാണ്. തപ്പുമ്പോ കിട്ടില്ലേ? തപ്പാത്ത നേരത്ത് ചാടിക്കണ്ടോ സാധനം.
ഗൈസ്, ഇവിടെ ഒരാൾ പറയണേ ഇത് തടിയൻ, അത്ര തടിയൻ.
അവളുടെ സൈസ് തന്നെ തടിയാ.
ഗൈസ്, അപ്പോ ഇതിന്റെ പേരെന്തുട്ടാ ഈടാവിന്റെ?
സാക്കുറ.
സാക്കുറ.
അടുത്ത വീഡിയോയില് കമന്റ് ഒരു 100 കമന്റ്, 100 കമന്റിൽ ഞങ്ങളുണ്ടല്ലോ. അവൻ ഈ ഡ്രസ് ഇടിപ്പിക്കും, ഈ ഡ്രസ് ഇടിപ്പിക്കും, തന്നെ ഈ ഡ്രസ് ഇടിപ്പിക്കും.
ഗൈസ് വെറുതെ പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
അല്ല നമ്മൾ അവന്റെ അവന്റെ ഡ്രസ് ഇങ്ങനെ ഇടിപ്പിക്കും, ഉറപ്പാ ഇങ്ങനെ ഇടിപ്പിക്കുന്ന ഇടിപ്പിക്കും. അവൻ എത്ര കഷ്ടപ്പെട്ടാലും വേണേ നമുക്ക് ഇതാക്കാട്ടോ.
ഗൈസ് അവൻ ഡ്രസ് ഉണ്ടാക്കി തരും.
ആ കടയിൽ നിന്ന് കിട്ടുമല്ലോ പിന്നെ വാങ്ങിച്ചു.
വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഡ്രസ് ഇടണം ഗൈസ്. ഇത് നല്ല ഡ്രസ്സാണ്.
ഏത് എന്റെ പൊന്നോ നീ വേണിയേ ഞാൻ
ഗൈസ്, ഡ്രസ്സാണ്.
നീ ആണെങ്കിൽ ഇതിട്ടോ കൈന്റെ.
അയ്യേ, ഇതെന്തൊരു.
ഞാൻ നിനക്ക് ഇത് തരാം.
ഗൈസ്, ഇവിടെ ഒരാൾ പറയണുണ്ട് ഇത് ഇട്ടു. ഇത് അപ്പുറത്തെ വീട്ടിലത്തെ അവന്റെ അനിയത്തിയാണ് കേട്ടാ. ദേ.
വേണമെങ്കിൽ ഇതിടടാ സസുക്ക്. എനിക്കറിയില്ല കേട്ടോ, മെയിൻ ഒരു കൂട്ടുകാർക്ക് അതൊക്കെ കേട്ടോ.
ഗൈസ്, നിന്റെ എത്ര ഉണ്ടെന്നൊന്ന് എണ്ണി നോക്കി.
നമുക്ക് എണ്ണം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 60 70 80 90 20 21 22 23 24 25 25 ഉണ്ട്.
ഓരോന്ന് എണ്ണി നോക്കി. ഗൈസ്, 25 ഇനിയും വീണ്ടും വാക്കുന്നാണ് പറഞ്ഞേക്കണത്.
കുറെയൊക്കെ ആക്കോ.
അപ്പോ ഇത്രയുള്ള video guys,
bye. Subscribe.